കൂട്ടുകാരെ, ഞാനിപ്പോൾ വന്നത് നിങ്ങളോട് ഒരു ജീവന് വേണ്ടി അപേക്ഷിക്കുവാനാണ്. എൻ്റെ സഹപ്രവർത്തകയുടെ മകൻ പ്രണവിൻ്റെ ആ പൊന്നുമോൻ്റെ ജീവന് വേണ്ടി അപേക്ഷിക്കാൻ മാത്രമാണ് ഞാനിപ്പോൾ വന്നത്. ഈ വീഡിയോ ആരും കാണാതെ പോകരുത്. അതോടൊപ്പം തന്നെ എല്ലാവരിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കണം. ആ മോൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്യണം.
മകന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചെലവിന് മാർഗമൊന്നും തന്നെ ഇല്ലാതെ ഒരു നിർധന കുടുംബം. പതിനേഴ് വയസ്സുകാരനായ പ്രണവാണ് ജീവൻ നിലനിർത്താനുള്ള പെടാപ്പാടിൽ സുമനസ്സുകളുടെ സഹായം തേടുന്നത്. പരവൂർ പശുമൺ ആറാം വാർഡ് കൂനയിൽ കുഴിവിള വീട്ടിൽ മനോജ് നിഷ ദമ്പതികളുടെ മകനാണ് Pranav. Parippally Amrita school plus two വിദ്യാർത്ഥിയാണ്. ഒരു മാസമായി കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്നു പ്രണവ്. ഇടയ്ക്കിടയ്ക്കുള്ള വിട്ടുമാറാത്ത പനിയെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയപ്പോഴാണ് ലിവറിൽ ഇൻഫെക്ഷൻ ആണ് എന്നുള്ള വിവരം അറിയുന്നത്. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. പിതാവ് ലിവർ നൽകാൻ തയ്യാറാണെങ്കിലും ചികിത്സാ ചെലവിനായി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യം. എന്നാൽ നിത്യവൃത്തിക്കായി കൂലിപ്പണി ചെയ്യുന്ന പിതാവ് മനോജിനും അങ്കണവാടി ഹെൽപ്പറായ നിഷയ്ക്കും ഇത് താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമാണ്. ഈ കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കിയ നാട്ടുകാരും വിവിധ സന്നദ്ധ സംഘടനകളും ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തിച്ചു വരികയാണ്. പ്രണവിന്റെ ശസ്ത്രക്രിയയ്ക്കായി പണം സ്വരൂപിക്കാൻ എസ് ബി ഐ പരവൂർ ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ മോന്റെ ചികിത്സയ്ക്കായുള്ള പണം സ്വരൂപിക്കാനുള്ള പെടാപ്പാടിലാണ് നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും വിവിധ സന്നദ്ധ സംഘടനകളും.
ഒരു നാട് ഒറ്റക്കെട്ടായി നിന്ന് ഈ പൊന്നുമോൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളായാൽ കൂടിയും അത് ഈ ഒരു അവസരത്തിൽ അത് വളരെയേറെ സഹായകരമാണ് ആ കുടുംബത്തിന്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമേ എന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഈ പൊന്നുമോൻ്റെ ജീവന് വേണ്ടിയും അവൻ്റെ ആയുസ്സിന് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.